Hello babies, welcome to our channel Ninis Tales. നമ്മൾ ഇന്ന് നിൽക്കുന്നത് ശ്രീകൃഷ്ണപുരം കൊട്ടാരത്തിലാണ്. ആലപ്പുഴയിലാണ്. ആലപ്പുഴയിൽ കായംകുളത്താണ്. അപ്പോൾ കൊട്ടാരത്തിന്റെ ഫ്രണ്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടുത്തെ എൻട്രി ടൈം ഇനിയിപ്പോൾ നമ്മൾ ഉച്ച കഴിഞ്ഞു. ഇപ്പോൾ 2 മണി മുതൽ 4:30 വരെയാണ്. രാവിലെ ആണെങ്കിൽ എത്ര മണി മുതലാണ്? 9 മണി മുതൽ 1 മണി വരെ. അപ്പോൾ നമ്മളിപ്പോൾ എൻട്രി ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി പാലസും അതിന്റെ ഉള്ളിലുള്ള വിശേഷങ്ങളൊക്കെ കാണാം. ഇതാട്ടോ കൃഷ്ണപുരം കൊട്ടാരം മ്യൂസിയം. ഇത് 2 മണിയാകുമ്പോൾ തുറക്കൂലേ? ആ, അതാണ് എൻട്രി. ഇത് ലോക്ക്ഡ് ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ തള്ളിയപ്പോഴത്തേക്കും പുറത്തോട്ട് വരുന്നത് പോലെ എനിക്ക് തോന്നിയായിരുന്നു. എൻട്രി ടൈം ആണ് 2 മണി കഴിഞ്ഞ് കയറാൻ പറ്റും. 2 മണിയായി. ഇതൊക്കെ ഇപ്പൊ അടച്ചിട്ടേക്കുവാണ് കേട്ടോ. നമ്മള് ചോദിച്ച് നൈസായിട്ടൊന്ന് ചമ്മിയായിരുന്നു. അത് ഓൾറെഡി അത് ലോക്കല്ലാണ്ട് ഇങ്ങനെ ചാരി കിടക്കുമായിരുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് തുറന്നപ്പോൾ അവർ പറഞ്ഞു 2 മണിയാണ്. ആ നൈസായിട്ട് ചമ്മി. ഇനി ഇവിടെ അടച്ചിട്ടേക്കണം. മെയിൻ ഗേറ്റിൽ നിന്നാണ് കേട്ടോ കയറുന്നത്. ഇത് അകത്ത് ഇത് ലോക്കൽ മെയിൻ ഗേറ്റിൽ നിന്നാണ് കയറുന്നത്. അകത്ത് എന്തായിരിക്കുമോ എന്തോ. രാജാക്കന്മാരുടെ പടച്ചട്ടമെല്ലാം കാണുമായിരിക്കും. അല്ല, നമുക്ക് ഊഹിക്കാമല്ലോ. നേരെ ഓപ്പോസിറ്റ് ഒരു സ്കൂളുണ്ട് കേട്ടോ. നോക്കിക്കേ, സ്കൂളാണ്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഹോസ്പിറ്റലും ഉണ്ട്. പിന്നെ ഇതിന്റെ അപ്പുറത്ത് കോവിലുണ്ട്, ശ്രീകൃഷ്ണപുരം കോവിലുണ്ട്. അങ്ങനെ എല്ലാം ഉണ്ട് അടുത്തടുത്ത്.
അപ്പോൾ ഇതേ നേരെ പോകുവാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിന്റെ പുറം ഭാഗം. ഇവിടെ ഫുള്ള് ഗാർഡനാണ് കേട്ടോ. ചുറ്റും നല്ല കുറേ പച്ചപ്പും ഊഞ്ഞാലും ഒക്കെ ഉള്ള നല്ല അടിപൊളിയായിട്ട് നമുക്ക് റെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ് കേട്ടോ. പുറത്ത് ഫുള്ള് ഗാർഡൻ സെറ്റ് ചെയ്തേക്കുവാണ്. പിന്നെ കൃഷ്ണപുരം കൊട്ടാരം ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്നത് കൊണ്ട് അവിടെ ഫുള്ള് പോലീസിന്റെ മോണിറ്ററിങ് നമുക്കുണ്ടാകും കേട്ടോ. ഇത് കൊട്ടാരത്തിന്റെ അകംഭാഗമാണ് കേട്ടോ. നമ്മൾ പിന്നെ ചെല്ലുമ്പോൾ തന്നെ അവിടെ കാണുന്നത് കുറേ വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നതാണ്. കൊട്ടാരത്തിന്റെ അകത്ത് നമുക്കൊരു മ്യൂസിയം കാണാൻ സാധിക്കും കേട്ടോ. പണ്ട് ഉപയോഗിച്ചിരുന്ന വിഗ്രഹങ്ങളും എല്ലാം കൂടി ഇവർ ഇവിടെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇത് പണ്ട് കാലത്ത് നമ്മുടെ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന വാളാണ്. പിന്നെ ഓട്ടുചെല്ലം, അത് ബ്രോൺസിൻ്റെ ആണ്, വെങ്കലത്തിൻ്റെയാണ്. പിന്നെ അതേപോലെ തന്നെ കുറേ പാത്രങ്ങൾ, പ്രതിഷ്ഠകൾ എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ നമ്മുടെ പണ്ട് ഉപയോഗിച്ചിരുന്ന കുടക്കല്ലുകൾ, പിന്നെ ചെറിയ ചെറിയ ഗുഹകൾ, അതിൻ്റെയൊക്കെ ചെറിയ മിനിയേച്ചർ വേർഷൻസ് ആണ് കേട്ടോ. നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസ് അതിൻ്റെയൊക്കെ എല്ലാം ഫോട്ടോസും എല്ലാം അവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ കാണുന്ന നമ്മൾ രാജാക്കന്മാരൊക്കെ പണ്ട് ഉപയോഗിച്ചിരുന്ന പല്ലക്കാണ് കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ സ്ഥലവും വളരെ പീസ്ഫുൾ ആണ് കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും പോയി റെസ്റ്റ് ചെയ്യാം, ഇരിക്കാം. അധികം ബഹളമൊന്നും ഇല്ലാത്തതുകൊണ്ട് എവിടെ വേണമെങ്കിലും നമുക്ക് ചുറ്റിക്കറങ്ങി കാണാം. വലിയ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഫോട്ടോസും വീഡിയോസൊക്കെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം, അത് മാത്രമേ ഒരു കാര്യമുള്ളൂ. പിന്നെ അവിടെ ഒരു വലിയ കുളമുണ്ട്. അത് നമ്മുടെ ഈ കൊട്ടാരത്തിൻ്റെ എവിടെ നിന്ന് നോക്കിയാലും ആ കുളം പല പല ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുമേ. പിന്നെ ഇത് നമ്മൾ പണ്ട് കാലത്തൊക്കെ കണ്ടിട്ടുള്ള കിണറാണ് കേട്ടോ. ഈ കിണർ ഞാൻ സിനിമകളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പോകാവേ. നല്ല ആഴമുള്ള കിണറാണ് കേട്ടോ. ഈ വെള്ളം ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോയെന്ന് അറിയില്ല, പക്ഷെ നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഇത് പിന്നെ ഒരു അമ്പലത്തിൻ്റെ ഒരു പുനർനിർമ്മിച്ചിരിക്കുന്ന ഒരു ചെറിയൊരു മിനിയേച്ചർ വേർഷനാണ് കേട്ടോ. നമുക്കവിടെ നിൽക്കാം, ഫോട്ടോസ് എടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ അകത്തെ പ്രതിഷ്ഠ വരെ അവർ വളരെ ക്ലിയറായിട്ട് മിനിയേച്ചറായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നത് പുരാവസ്തുപരമായിട്ടുള്ള പഴയ മൺപാത്രങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ. പിന്നെ അവിടെ ഒരു പുരുഷൻ്റെ തല മണ്ണ് കൊണ്ടുണ്ടാക്കിയതും കാണാവേ. ഇത് പിന്നെ പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന പീരങ്കികളാണ് കേട്ടോ. തോക്കുകളും അതിൻ്റെ ഉണ്ടകളും മറ്റുമാണ്. മേളിലോട്ട് നടന്നു വരുമ്പോൾ നമ്മളെല്ലാവരെയും അട്രാക്റ്റ് ചെയ്യുന്ന ഒരു നാണയ ശേഖരണത്തിൻ്റെ മുറിയുണ്ട്. ഇത് പണ്ട് ഉപയോഗിച്ചിരുന്ന നാണയങ്ങളാണ്. പഴയകാല വിവിധ തരം നാണയങ്ങൾ ഇവിടെ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ഒറിജിനലാണ്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ചുറ്റുമായിട്ട് ഇതിനെ പറ്റിയിട്ടുള്ള ഡീപ്പായിട്ടുള്ള റൈറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. പണ്ടത്തെ തൂക്ക ഉപകരണങ്ങളും ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കോയിൻസും എല്ലാം ഇവിടെ ഭദ്രമായിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്.
പിന്നെ ദേ ഈ ഭാഗത്തിരുന്ന് പുറത്തോട്ട് നോക്കിയാൽ നമുക്ക് നേരെ ഫ്രണ്ട് വ്യൂ ആണ് കേട്ടോ കിട്ടുന്നത്. പക്ഷെ പുറത്ത് നിൽക്കുന്നവർക്ക് നമ്മളെ നന്നായിട്ട് കാണാൻ പറ്റണമെന്നില്ലേ. പിന്നെ ഈ കാണുന്ന നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ ചുവർ ചിത്രമായ ഗജേന്ദ്ര മോക്ഷമാണ് കേട്ടോ. 154 അടി വരുന്ന ഈ ചുവർ ചിത്രം കാണാൻ ഇന്നും ആൾക്കാർ വന്നു പോകുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്ന വാളൊന്നും നമുക്ക് ഡയറക്റ്റ് തൊടാൻ പറ്റത്തില്ല കേട്ടോ. ഗ്ലാസ് ഷീൽഡ് ഉണ്ട്, നമുക്ക് നന്നായിട്ട് ഫോട്ടോസൊക്കെ നിന്ന് ക്യാപ്ചർ ചെയ്യാവേ. പിന്നെ ഇത് ഇവിടുത്തെ അടുക്കളയാണ് കേട്ടോ. പണ്ടത്തെ ഉറിയും കലങ്ങളും പായും എല്ലാം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് പുറത്തോട്ടിറങ്ങിയാൽ നല്ല വിശാലമായി നമുക്ക് ആടാൻ പറ്റിയൊരു ഊഞ്ഞാൽ കാണും കേട്ടോ. നല്ല അടിപൊളി ഊഞ്ഞാലാണ് കേട്ടോ. കൊട്ടാരത്തിന്റെ ഇടതു ഭാഗത്തായിട്ടാണ് ഈ ഊഞ്ഞാൽ വെച്ചിരിക്കുന്നത്. നമുക്ക് ഈ ഊഞ്ഞാലാടുമ്പോൾ നേരെ ഫ്രണ്ട് വ്യൂ കിട്ടുന്നതായിരിക്കും കേട്ടോ. പുറത്തോട്ടുള്ള വ്യൂ ആണ് കിട്ടുന്നത്. ഇതൊക്കെയാണ് കേട്ടോ കൃഷ്ണപുരം കൊട്ടാരത്തിലെ വിശേഷങ്ങൾ. കൃഷ്ണപുരം കൊട്ടാരത്തിൽ നിന്ന് നമ്മൾ നേരെ പോയത് വലിയഴീക്കൽ ബീച്ചിലോട്ടാണ് കേട്ടോ. ആ വ്ളോഗ് ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യുന്നില്ല, അത് പുറകെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് കണ്ടു നോക്കണേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളിന്ന് ശ്രീകൃഷ്ണപുരം കൊട്ടാരത്തിലാണ് വന്നത്. അവിടെ നമ്മൾ ഉള്ളിൽ കയറി. ഇവിടെ ചാർജ് ഉണ്ട് കേട്ടോ. 25-30 രൂപയായിട്ടാണ് എൻട്രി ഫീസ്. പിന്നെ നമ്മുടെ ക്യാമറ ഉള്ളിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ഫോട്ടോ എടുക്കുന്നുണ്ടെങ്കിൽ 20 രൂപ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വീഡിയോസ് എടുക്കുന്നുണ്ടെങ്കിൽ 450 രൂപയാണ് റേറ്റ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോസും ഫോട്ടോസൊക്കെ അല്ലേ അത്യാവശ്യം നമുക്കിപ്പോൾ ആവശ്യം വരത്തുള്ളൂ. അപ്പോൾ ഫോട്ടോസൊക്കെ എടുക്കുന്നതിന് 20 രൂപയേ ഉള്ളൂ. പിന്നെ അകത്തൊക്കെ നല്ല രസമാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് വന്ന് ചില്ല് ചെയ്ത്, വലിയ ഫീസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വന്ന് ചില്ല് ചെയ്ത് ഇങ്ങനെയൊക്കെ ഇരുന്നൊക്കെ പോകാൻ പറ്റിയൊരു അടിപൊളി വൈബുള്ള സ്ഥലമാണ് കേട്ടോ. പിന്നെ കുറേ നല്ല ഫോട്ടോസ്, നല്ല ക്യാമറയൊക്കെ ഉണ്ടെങ്കിൽ നല്ല നല്ല ഫോട്ടോസൊക്കെ കിട്ടും. അപ്പോൾ ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ വരാൻ, കായംകുളത്താണ് സ്ഥലം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ സന്ധിക്കുമ്പോഴേക്കും വണക്കം.